എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് നല്ല നാടൻ രീതിയിൽ കുരുമുളകൊക്കെ അരച്ച് വെച്ച ഒരു കോഴിക്കറിയുടെ റെസിപ്പിയാണ്. ഒട്ടും തന്നെ താമസിക്കാതെ ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കിയാലോ. ഒരു കിലോ ചിക്കൻ ആവശ്യമായിട്ടുള്ള മസാലയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അതിനായിട്ട് ഒരു പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് പത്ത് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. രണ്ട് കഷ്ണം പട്ട, രണ്ട് ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ അളവിൽ മല്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ആഡ് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടില്ല. നമ്മളെല്ലാ സ്പൈസസും ആഡ് ചെയ്തതിന് ശേഷമാണ് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അര ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുത്ത് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇതൊന്ന് ചൂടാക്കി എടുക്കാം. ഏകദേശം ഒരു മിനിറ്റ് നേരം നമ്മളിതൊന്ന് ചൂടാക്കിയതിന് ശേഷമാണ് നമ്മളിതിലോട്ട് കുരുമുളക് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ വറ്റൽമുളകിൻ്റെയും കുരുമുളകിൻ്റെയും എരിവാണ് കേട്ടോ ഈ കറിക്ക് വരുന്നത്. ഇനി വീണ്ടും ഇതെല്ലാം കൂടി ഒന്നും കൂടി ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കി ഇത് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതേ പാനിലോട്ട് തന്നെ ഞാൻ രണ്ടര ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് നാല് സവോള നീളത്തിൽ ചോപ്പ് ചെയ്തും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവോള വഴന്ന് കിട്ടാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവോള ഒന്ന് സോഫ്റ്റായി വരുന്ന സമയത്ത് നമ്മളിതിലോട്ട് രണ്ട് പച്ചമുളകും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ അത്യാവശ്യം ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളർ ആയി വരുന്ന സമയം വരെ വഴറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. ഇതിലേക്ക് നന്നായിട്ട് പഴുത്ത ഒരു തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ തക്കാളി ആയതുകൊണ്ട് ഒരെണ്ണേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ചെറിയ തക്കാളിയാണെങ്കിൽ രണ്ടെണ്ണം ചേർത്ത് കൊടുക്കുക. തക്കാളിയൊക്കെ വെന്തുടഞ്ഞ് വരുന്ന സമയത്ത് നമ്മളിതിലോട്ട് ക്ലീൻ ആക്കി വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ Kashmiri red chilli powder add ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ചിക്കനിലൊക്കെ ചെറിയ രീതിയിൽ നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതോട് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു മിനിറ്റ് നേരം ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് നേരം കുക്ക് ചെയ്യണം. ഒരു അഞ്ച് മിനിറ്റ് ഒക്കെ ആകുമ്പോൾ ഇത് നമുക്ക് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും അടച്ച് വെച്ച് അഞ്ച് മിനിറ്റ് നേരം കൂടെ കുക്ക് ചെയ്യാം. ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആകുമ്പോൾ ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന മസാല ചേർത്ത് കൊടുക്കണം. ഇത് ആദ്യം തന്നെ നമ്മൾ ചൂടാക്കി പൊടിച്ച് വെച്ചിരിക്കുന്ന മസാലയാണ്. മസാലയും കൂടെ ചേർത്ത് കൊടുത്ത് ചിക്കനൊക്കെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ചിക്കനിൽ മസാലയൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ആ മിക്സിയുടെ ജാറിലോട്ട് തന്നെ ഒന്നര ഗ്ലാസ് അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. നമുക്ക് ഒരുപാട് ഗ്രേവി വേണമെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇതിലേക്ക് ചിക്കൻ ആവശ്യമുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇത് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ അടച്ച് വെച്ച് പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ കറി ഇവിടെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഒരു ടീസ്പൂൺ അളവിൽ ഗരം മസാല പൗഡർ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില ചെറുതായിട്ട് ചോപ്പ് ചെയ്തും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗരം മസാല പൗഡറൊക്കെ അവസാനമാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അതിനുശേഷം വീണ്ടും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളിതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കുക. ഉപ്പ് കുറവുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ടൈമിൽ ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടും സ്പൈസി ആയിട്ടുള്ള നാടൻ കോഴിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank you.